പല ആൾക്കാരും വളരെ വണ്ണമുള്ള ആൾക്കാരൊക്കെ ട്രെഡ്മില്ലിൽ ഓടുന്നതും ജമ്പിങ് ജാക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ എത്ര മാത്രം അവരുടെ ജോയിന്റിനെയൊക്കെ എന്തുമാത്രം ബാഡായിട്ട് അഫക്റ്റ് ചെയ്യുന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ജിമ്മിൽ വരുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് എക്സസൈസിനെ കുറിച്ചാണ്. ഓക്കെ, എക്സസൈസ് എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് നല്ല ആരോഗ്യത്തിന് എന്നുള്ളതാണ്. ഈ എക്സസൈസ് എന്ന് കേൾക്കുമ്പോഴേ എല്ലാവരും ഉടനെ ആലോചിക്കുന്നത് ജിമ്മിൽ പോണതിനെ. ഓക്കെ, പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ജിമ്മിൽ മെജോറിറ്റി ജിമ്മുകളും ആദ്യത്തെ രജിസ്ട്രേഷൻ ഫീസ് കൊണ്ടാണ് അവിടെ സർവൈവ് ചെയ്യണമെന്നാണ്. ഓക്കെ, ആദ്യത്തെ എടുചേട്ടത്തിന് ഒരാഴ്ച പോകും, ദേഹമൊക്കെ വേദന എടുക്കും, പതുക്കെ പതുക്കെ കട്ട് ചെയ്യും, പിന്നെ പോകാറില്ല. അപ്പം ഞാൻ എല്ലാവരെയും എൻകറേജ് ചെയ്യുന്നത്, നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, എക്സസൈസ് നമുക്കൊരു 30% മുതൽ 40% ഹെൽത്തിന് വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സാധനമാണ്. പക്ഷെ ബാക്കി 60 മുതൽ 70% ഇമ്പാക്റ്റും പ്രോപ്പർ ഡയറ്റിങ്ങിലാണ്. ഓക്കെ, അപ്പോൾ എക്സസൈസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതിനെക്കുറിച്ചും അത് ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായിരിക്കും എന്നുള്ളതും നമുക്ക് ബോധ്യം വേണം. ഇപ്പൊ എക്സസൈസ് വേണമെന്ന് പറഞ്ഞിട്ട് രാവിലെ നടക്കാൻ പോകുന്ന ആൾക്കാരാണ്, വെറുതെ ഇങ്ങനെ എല്ലാവരും കൂടെ സംസാരിച്ച് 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 ഒരു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ നടന്ന് പോകുന്നതാണ്. ഓക്കെ, അതിലൊന്നും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല. നടക്കാൻ പോകുന്നത് it is better എന്ന് വെച്ചാൽ ഒന്നും ചെയ്യാതിരിക്കുന്ന ആളിന് നടക്കാൻ പോകാന്നുള്ളതല്ലാതെ നടക്കുന്നത് ഒരു നല്ല എക്സസൈസ് ആണെന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു എക്സസൈസേ ആണെന്ന് പറയാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ എക്സസൈസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പം നമുക്ക് 40, 50, 40, 45 വയസ്സ് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ശരീരത്തിലെ മസിൽ കൂടുന്ന എക്സസൈസുകളാണ് ചെയ്യേണ്ടത്. Muscle strengthening exercise. ഈ നടക്കാനൊക്കെ പോകുമ്പോഴും കുറച്ച് വെയിറ്റുള്ള ആൾക്കാർ, വണ്ണം കൂടിയ ആൾക്കാരൊക്കെ കൂടുതൽ നടക്കുകയോ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുന്ന എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പം, പെട്ടെന്ന് അവർക്ക് തേയ്മാനം കൂടുകയും കാലിലേക്കുള്ള ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കാർട്ടിലേജ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് തേഞ്ഞു പോവുകയും അത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആയി മാറാനും ഒക്കെ ചാൻസ് ഉണ്ട്. ഓക്കെ, എല്ലാ ആൾക്കാർക്കും വേണ്ടത് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസുകളാണ്. എനിക്ക് ഈ അടുത്ത സമയത്ത് തോന്നിയിട്ടുള്ളതാണ്, നമ്മളൊരു 30 വർഷം 40 വർഷത്തിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു കല്യാണ ഫോട്ടോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും നല്ല മെലിഞ്ഞ്, ഓക്കെ, എല്ലാവരും നല്ല ഒരേപോലത്തെ നല്ല ബോഡി ആയിരിക്കും. അതേ ആൾക്കാരുടെ ഇപ്പോഴും ഒരു 10, 20, 30 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ ഒരു കല്യാണത്തിന്റെ ഗ്രൂപ്പ് ഫോട്ടോ നോക്കി കഴിഞ്ഞാൽ ഒരാൾ പോലും മെലിഞ്ഞ ആൾക്കാർ കാണില്ല. മെജോറിറ്റി 95% ആൾക്കാർ നല്ല വണ്ണമുള്ള ആൾക്കാർ. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മുമ്പൊക്കെ ആഹാരം കുറച്ചേ കഴിക്കുള്ളായിരുന്നു, ഈ ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുതലായിരുന്നു.
എന്നാൽ ഇപ്പോഴങ്ങനെയല്ല, ആഹാരം ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. എന്ത് ആഹാരം വേണമെന്ന് പറഞ്ഞാലും കിട്ടും. ഓക്കെ, അപ്പോൾ ആഹാരം ഇഷ്ടം പോലെ കഴിക്കുന്നു, ഫിസിക്കൽ ആക്ടിവിറ്റി വളരെ ഡ്രാസ്റ്റിക്കായിട്ട് താഴോട്ട് വന്നു. ആക്ച്വലി ലൈഫ് സ്റ്റൈൽ ഡിസീസ് വരാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ഫിസിക്കൽ ആക്ടിവിറ്റി ആൾക്കാരുടെ കുറഞ്ഞതാണ്. അപ്പോൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ ജിമ്മിൽ പോകുന്നതോ നടക്കാൻ പോകുന്നതോ ഈ ഒരു മണിക്കൂർ പരിപാടി, രാവിലെ ജിമ്മിൽ പോവുകയോ നടക്കാൻ പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇനി ഒന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള തോട്ടാണ് മെജോറിറ്റി ആൾക്കാർക്ക്. അത് കറക്റ്റല്ലെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ദിവസത്തിൽ മാക്സിമം സമയം ആക്റ്റീവായിരിക്കുക, നോൺ എക്സസൈസ് ആക്ടിവിറ്റീസിൻ്റെ ടൈം കൂട്ടുക. ഫോർ എക്സാമ്പിൾ, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഞാനൊക്കെ നോർമലി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒന്നുകിൽ എൻ്റെ ഏതെങ്കിലും ഒരു കാറ് കഴുകുകയോ അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ കഴുകുകയോ മസ്റ്റായിട്ട് ചെയ്യും. അപ്പം ഡീറ്റെയിൽ ആയിട്ട് കഴുകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുനിയുകയും നൂരുകയും വെള്ളം എടുക്കുകയും ഒക്കെ ചെയ്യും, നിറച്ച് ആക്ടിവിറ്റി ചെയ്യും കാറ് കഴുകുമ്പോഴോ അല്ലെങ്കിൽ സ്കൂട്ടർ കഴുകുമ്പോഴോ. കൂടാതെ ഞാൻ വന്നിട്ട് ഏതെങ്കിലും ഒരു റൂം ക്ലീൻ ചെയ്യാൻ പറ്റുമോ നോക്കും. റൂമിലുള്ള മുഴുവൻ സാധനങ്ങളെ ഒരു ഡിസിൻഫെക്റ്റൻറ്റോ ഒരു ക്ലീനിങ് സൊല്യൂഷനോ എടുത്ത് തുണിയിൽ മുക്കി തുടച്ച് ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആക്കി. ഇതൊരു നല്ല എക്സസൈസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളൊരു 1-1.5 മണിക്കൂർ നമ്മൾ രാവിലെ എങ്ങനെ ചെയ്യും. ഉച്ചയ്ക്കൊക്കെ നിങ്ങൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് കുറച്ച് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റിങ്, ചെടി വയ്ക്കുന്ന സ്വഭാവമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ്, ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളൊന്നും മിസ് ചെയ്യാൻ പാടില്ല. അതുപോലെ വീട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിനകത്തുള്ള എന്തെങ്കിലും ഷോപ്പിൽ പോകണമെങ്കിലോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിലോ മാക്സിമം നടന്നു പോകാൻ പറ്റും നോക്കുക. ഒരു ദിവസത്തിൽ ഇപ്പം ഒരു വീട് 2 ഫ്ലോറുള്ള വീടാണെങ്കിൽ എത്ര പ്രാവശ്യം താഴെ നിലയിൽ നിന്ന് സ്റ്റെപ്പ് കയറി മുകളിൽ പോകാൻ പറ്റും? ഇന്നത്തെ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ നോക്കിയാൽ നിങ്ങളൊരു 10 പ്രാവശ്യം നടന്ന് സ്റ്റെപ്പ് കയറി പോകാൻ പറ്റിയോ? അല്ലെങ്കിൽ എത്ര പ്രാവശ്യം കൂടുതൽ നമുക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റും? അത് ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നോക്കിയാൽ മാക്സിമം നോൺ എക്സസൈസ് ആക്ടിവിറ്റീസ് കൂട്ടുന്നതാണ്. രാവിലെ 1 മണിക്കൂർ ജിമ്മിൽ പോകുന്നതോ 1 മണിക്കൂർ നടന്ന് കിടക്കാനോ പോയിട്ട് പിന്നെ ഒന്നും ചെയ്യാതിരിക്കുന്നേക്കാളും എത്രയോ മടങ്ങ് നല്ലത് മാക്സിമം സമയം ആക്റ്റീവായിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ എക്സസൈസ് ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ നേരെ പോയി ജിമ്മിൽ ജോയിൻ ചെയ്യേണ്ടതല്ല. ഞാൻ ജിമ്മൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സാധനമാണ് ജിമ്മൊക്കെ. പക്ഷേ ജിമ്മിൽ പോകുന്നതിന് മുമ്പ് മാനസികമായിട്ട് നിങ്ങൾ തയ്യാറെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഞാൻ ജിമ്മിൽ പോകുന്നതിന് മുമ്പ് ആദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ 2-3 മാസം എൻ്റെ വീട്ടിൽ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ നോക്കും. ഒരു ദിവസം പോലും മുടങ്ങാതെ ഒരു മാസമെങ്കിലും വീട്ടിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റണുണ്ടെന്ന് ഞാൻ നോക്കി. വീട്ടിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റിയതിന് ശേഷം ഒരു ദിവസം പോലും മുടങ്ങാതെ വർക്കൗട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ജിമ്മിൽ പോയത്. അതുകൊണ്ട് എന്ത് പറ്റുന്നത്, ജിമ്മിൽ മുടക്കാൻ എനിക്ക് തോന്നാറേ ഇല്ല. എനിക്ക് ഒരു ബ്രേക്കും ദേഹം വേദന എടുക്കുന്നു നിർത്താൻ ഒന്നും തോന്നില്ല. ആദ്യം ഞാൻ ഡിസിപ്ലിൻ നമ്മളെ വീട്ടിലുണ്ടാക്കണം. അപ്പോൾ വീട്ടിലുണ്ടാക്കുമ്പോൾ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസിന് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഈ പുഷപ്സ് എന്ന് പറഞ്ഞ സാധനം, പുഷപ്സ് പല ആൾക്കാർക്കും വെയിറ്റ് കൂടുതലായതുകൊണ്ടൊക്കെ കിടന്ന് ചെയ്യാനായിട്ട് പ്രയാസം ഉണ്ടാകും. അപ്പോൾ അയാൾക്ക് എന്ത് ചെയ്യാം, ചെവരിൽ ചാരി നിന്നിട്ട് ചെവരിൽ നമുക്ക് പുഷപ്സ് എടുത്ത് തുടങ്ങാം. അല്ലെങ്കിൽ കിടന്നാൽ തന്നെ മുട്ട് കുത്തിയിരുന്നിട്ട് പുഷപ്സ് എടുക്കാൻ പറ്റുമോ നോക്കാം. ഗ്രാജുവലി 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 സ്ട്രൈറ്റ് ആയിട്ടുള്ള പുഷപ്സ്, കിടന്നു കൊണ്ടുള്ള പുഷപ്സ് നമുക്ക് എടുക്കാം. പുഷപ്സ് ഒരു ഉഗ്രൻ എക്സസൈസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഹെൽത്ത് ജേണിയിൽ എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു വർക്കൗട്ടിലൊന്നാണ് പുഷപ്സ്. അതുപോലെയാണ് ഈ സിറ്റപ്സ് എന്ന് പറഞ്ഞ സാധനം, അല്ലെങ്കിൽ സ്ക്വാട്ട് എന്ന് പറഞ്ഞ സാധനം. ഇരുന്നിട്ട് കഴിക്കുക മുട്ട്, ഓക്കെ, മുട്ട് കാൽമുട്ട് ഫ്രണ്ടിലോട്ട് വരാതെ ബാക്ക് സൈഡ് കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് ബാക്കിലോട്ട് പൊങ്ങുകയും താഴുകയും ചെയ്യുന്ന ഒരു എക്സസൈസ്. ഓക്കെ, അങ്ങനത്തെ ഒരു എക്സസൈസും ഒരു പുഷപ്സും ഉണ്ടെങ്കിൽ നോർമൽ കോഴ്സിൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ ആക്ടിവിറ്റീസും എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ മസിൽസും ആക്റ്റീവ് ആവും. ഇത് രണ്ടും ചെയ്യാനും പിന്നെ ഒരു പ്ലാങ്ക് എന്ന് പറഞ്ഞൊരു എക്സസൈസ് ഉണ്ട്, അതും നമുക്ക് ചെയ്യാൻ പറ്റിയാൽ ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കൂ. അത് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, ഒരു മാസം ഒരു ബ്രേക്കും ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ you are eligible. എന്തിനാ ജിമ്മിൽ നമ്മൾ ജോയിൻ ചെയ്യാൻ എലിജിബിൾ ആയി. ഇങ്ങനെ ഒരു എലിജിബിൾ ടെസ്റ്റ് സ്വയം ചെയ്തിട്ടാണ് ജിമ്മിലൊക്കെ പോകേണ്ടത്. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം പോയിട്ട് നമ്മൾ വീണ്ടും മടി കാണിക്കും. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജിമ്മിൽ പോകുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട, ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ അല്ലെങ്കിൽ 45 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ള കാർഡിയോ എക്സസൈസുകളൊക്കെ ഒഴിവാക്കിയിട്ട് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ജിമ്മിൽ ജോയിൻ ചെയ്തു. ചെന്നപ്പം തന്നെ വളരെ ഹെക്റ്റിക്കായിട്ട് അവർ ട്രെഡ്മില്ലൊക്കെ കുറേ 15-20 മിനിറ്റ് ഓടുകയും കാർഡിയോ എക്സസൈസ് ചെയ്യുകയൊക്കെ ചെയ്തു. അൺയൂഷ്വലായിട്ട് ചെയ്തത് കാരണം അവർക്ക് അത് ബോഡി തിരിച്ച് ആ വർക്കൗട്ടിനോട് എന്താണ് ബോഡി റിയാക്ട് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അവർ ഏകദേശം ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. ബാക്ക് കാലിൻ്റെ പെയിൻ കാരണം കാലിൽ നീരൊക്കെ വന്നു, വലിയ ഇഷ്യൂ ആയി. ഓക്കെ, പിന്നെ അവർ ജിമ്മെന്ന് പറഞ്ഞ സാധനത്തിലേക്ക് പോകാതെ, ആക്ച്വലി അങ്ങനെയല്ല, നമ്മൾ നല്ലൊരു വാമപ്പ് ചെയ്യുക, എല്ലാ ജോയിൻസും നൂത്ത് മടക്കി ജോയിനിൽ ബ്ലഡ് സർക്കുലേഷനൊക്കെ ത്രൂ ആക്കി കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ ചെറിയ വെയിറ്റ് എടുത്തിട്ടുള്ള മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് വേണം ചെയ്യാൻ. നിങ്ങൾക്കൊരു ട്രെയിനർ ഉണ്ടെങ്കിൽ ആ ട്രെയിനർ അടുത്ത് നിങ്ങൾ റിക്വയർമെൻറ്റ് പറയണം, എനിക്ക് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ 50 വയസ്സ് കഴിഞ്ഞാൽ ടു മച്ച് ഓഫ് കാർഡിയോ എക്സസൈസുകൾ ഒഴിവാക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പല ആൾക്കാരും വളരെ വണ്ണമുള്ള ആൾക്കാരൊക്കെ ട്രെഡ്മില്ലിൽ ഓടുന്നതും ഈ ജമ്പിങ് ജാക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ എത്ര മാത്രം അവരുടെ ജോയിന്റിനെയൊക്കെ എന്തുമാത്രം ബാഡായിട്ട് അഫക്റ്റ് ചെയ്യുന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ജിമ്മിൽ വരുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്. ഞാനാണ് അവരുടെ ഒരു ട്രെയിനറെങ്കിൽ ഞാൻ ഒരിക്കലും അവരെ ഈ ജമ്പിങ് ജാക്ക് ചെയ്യാനോ ട്രെഡ്മില്ലൊക്കെ ഇത്രയും സമയം ചെയ്യാനോ കാർഡിയോ ഇത്രയും ചെയ്യാനോ ഞാൻ എൻകറേജ് ചെയ്യില്ല. ഓക്കെ, അവരുടെ ഡയറ്റ് ആദ്യം കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് എൻ്റെ ജോബ്. അത് കഴിഞ്ഞാൽ പിന്നെ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുക. നമ്മളെ കാലുമായിട്ട് ബന്ധപ്പെട്ട കാലിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. കാലിൻ്റെ മസിൽസ് സ്ട്രെങ്തൻ ആവും തോറും, കാലിൻ്റെ മസിൽസ് കൂടുന്തോറും നമുക്ക് പതുക്കെ പതുക്കെ അത് വെയിറ്റ് കുറയാൻ സഹായിക്കും, വയറ് കുറയാൻ സഹായിക്കും, നമ്മൾ വീഴാനുള്ള ചാൻസ് കുറയും, ബോൺസ് ഒക്കെ ഒടിയാനുള്ള ചാൻസ് കുറയും. അപ്പോൾ കാലിലെ മസിൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു മസിൽ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും അത് കാലിലെ മസിൽ തന്നെയാണ്. ഞാൻ ജിമ്മിൽ പോകാൻ തീരുമാനിക്കുമ്പോൾ ഞാൻ എൻ്റെ ബോഡി കോമ്പോസിഷൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് എൻ്റെ മസിൽ പെർസെൻറ്റേജ് വെറും 25% ഉള്ളൂ മസിൽ. എന്നാൽ അതേസമയം ഫാറ്റ് പെർസെൻറ്റേജ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 32% ഫാറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, വിസറൽ ഫാറ്റ് എടുത്തപ്പോൾ ഏകദേശം 14% വിസറൽ ഫാറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, ഇതായിരുന്നു ഞാൻ ജിമ്മിലൊക്കെ പോകുന്നതിന് മുമ്പുള്ള എൻ്റെ ബോഡി കോമ്പോസിഷൻ. എന്നാൽ ഞാൻ ജിമ്മിൽ പോകുന്നതിന് മുമ്പ് ഞാൻ എന്താ എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫാറ്റ് പെർസെൻറ്റേജ് 20ക്ക് താഴെ കൊണ്ടുവരണം, മസിൽ പെർസെൻറ്റേജ് 40ക്ക് മേലെ കൊണ്ടുപോകണം. ഇതായിരുന്നു എൻ്റെ. പിന്നെ വിസറൽ ഫാറ്റ് 7-ന് താഴെ കൊണ്ടുവരണം. ഇതായിരുന്നു എൻ്റെ മനസ്സിലെ പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ജിമ്മിൽ പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഡയറ്റ് പ്ലാൻ ഞാൻ കറക്റ്റ് ചെയ്തു. പക്ഷേ ജിമ്മിന് പോകുന്നതിന് തൊട്ട് മുമ്പ് ഞാനൊരു ലോ കലോറി ഹൈ പ്രോട്ടീൻ ഒരു സപ്ലിമെൻറ്റ് ഞാൻ എടുത്തിരുന്നു. അതായത് ഒരു പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള 100% പ്ലാന്റ് പ്രോട്ടീൻ ഞാൻ എടുത്തിരുന്നു. അത് ഒരു 10 ഗ്രാമൊക്കെ എടുക്കുമ്പോൾ തന്നെ അതിനകത്ത് വെറും 40 കലോറി മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ എക്സ്ട്രാ കലോറി നമ്മൾ കൊടുക്കുന്നില്ല. അപ്പം നമ്മളെ ബോഡിയിലുള്ള ഫാറ്റ് കുറഞ്ഞു വരും. ഫാറ്റ് എടുത്ത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ ഫാറ്റ് പെർസെൻറ്റേജ് കുറഞ്ഞു വരും. പക്ഷേ പ്രോട്ടീൻ നമുക്ക് ആവശ്യമാണ് ബോഡി മസിൽ ബിൽഡ് ചെയ്യാനായിട്ട്. അപ്പം ഞാനൊരു ലോ കലോറി ഹൈ പ്രോട്ടീൻ ഒരു സപ്ലിമെൻ്റ് എടുത്തു, പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ശ്രദ്ധിച്ചത്, സെലക്ട് ചെയ്തപ്പം അതിൻ്റെ PDCA score 1 ആണോ സെർച്ച് ചെയ്തിട്ടുണ്ട്. ആ പ്ലാന്റ് പ്രോട്ടീൻ PDCA score 1 ആണ്. അതായത് ഡൈജസ്റ്റബിലിറ്റി 99.9% വരെ ഡൈജസ്റ്റബിലിറ്റി ഉള്ള പ്രോട്ടീൻ ആണോ എന്ന് ശ്രദ്ധിച്ചു. ഓക്കെ, പിന്നെ ഞാൻ ഒരു പഴമോ എന്തെങ്കിലും ആയിരിക്കും ആ സമയത്ത് വർക്കൗട്ടിന് പോകുന്നതിന് മുമ്പ് കഴിക്കുക. തിരിച്ചു വരുമ്പം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മസിലെല്ലാം ബ്രേക്ക് ആവും. മസിൽ ബ്രേക്ക് ആകുമ്പം അത് റിപ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഫാസ്റ്റായിട്ട് റിപ്പയറിങ് നടക്കണമെങ്കിൽ ഒരു വേ പ്രോട്ടീൻ്റെ സപ്ലിമെൻറ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞാൻ വേ ഉടൻ തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്തൊരു 15 മിനിറ്റിനകത്ത് നമുക്ക് വേ പ്രോട്ടീൻ കഴിക്കാൻ പറ്റുമെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ പിന്നെ ബ്രേക്കായ മസിൽസ് റിപ്പയർ ചെയ്യാൻ സഹായിക്കും. പക്ഷേ വേറെ ഏതെങ്കിലും പ്രോട്ടീൻ സോഴ്സ് ആണെങ്കിൽ, മുട്ട അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം കൂടുതൽ എടുത്തിട്ടായിരിക്കും റിപ്പയറിങ് തുടങ്ങുക. വേ പ്രോട്ടീൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിപ്പയറിങ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ് ഈ വേ പ്രോട്ടീൻ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത. ഈ വേ പ്രോട്ടീൻ കേൾക്കുമ്പോൾ നമ്മൾ ഹാലിളകേണ്ട ആവശ്യമില്ല. വേ എന്ന് പറഞ്ഞാൽ പാലിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്, വേറെ വലിയ സംഭവമൊന്നുമില്ല. പക്ഷേ പ്രോട്ടീൻ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആ പ്രോട്ടീൻ സെലക്ട് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കണം. കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എല്ലാ തരത്തിലുള്ള എല്ലാ പ്രോഡക്റ്റിനും ഉള്ളതുപോലെ തന്നെ ഈ പ്രോഡക്റ്റിനും മോശപ്പെട്ട സാധനം ഉണ്ടാവും, ബെസ്റ്റ് സാധനങ്ങളുണ്ടാവും. ഓക്കെ, വേ പ്രോട്ടീൻ നോക്കി 1500 രൂപയ്ക്ക് കിലോയ്ക്കുള്ളതുണ്ടാവും, 15,000 രൂപയ്ക്കുള്ളതുണ്ടാവും. പക്ഷെ നമ്മൾ സെലക്ട് ചെയ്യുമ്പം നമുക്ക് അത് എങ്ങനെ ഒരു വേ പ്രോട്ടീൻ നല്ല പ്രോട്ടീൻ സെലക്ട് ചെയ്യാന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നല്ല ബോധം വേണം.
അത്രയേ ഉള്ളൂ. ഇപ്പം മെഡിസിൻസിലില്ലേ, ഏറ്റവും മോശപ്പെട്ട മെഡിസിനുണ്ട്, ഏറ്റവും നല്ല മെഡിസിനുണ്ട്. ഒരേ കെമിക്കലിൽ തന്നെ ഒരേ നമുക്ക് മോശപ്പെട്ടതും നല്ലതുമായിട്ടുള്ള മെഡിസിൻസ് കിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ലോകത്തെ എല്ലാ സാധനവും അങ്ങനെയാണ്. ഏറ്റവും നല്ലതും കിട്ടും, ഏറ്റവും മോശവും കിട്ടും. പക്ഷെ നമ്മൾ ഉള്ളിൽ പോകുന്നതായതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് സെലക്ട് ചെയ്യാൻ പഠിക്കണം. ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് എങ്ങനെ സെലക്ട് ചെയ്യും. അപ്പം ഞാൻ വേ പ്രോട്ടീൻ സെലക്ട് ചെയ്തപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് അതിൻ്റെ PDCA score എത്ര എന്നുള്ളതാണ്. കാരണം ഇത് കഴിച്ചാൽ എത്ര പെർസെൻറ്റ് ബോഡിയിൽ ഡൈജസ്റ്റ് ആവും. അത് 99.9% മേലെ ഡൈജസ്റ്റിബിലിറ്റി ഉള്ളതിന് PDCA score 1 കിട്ടും. WHO announce ചെയ്തിട്ടുള്ള ഹയസ്റ്റ് ക്വാളിറ്റി പ്രോട്ടീന് കിട്ടുന്ന സ്കോർ 1 ആണ്. അപ്പോൾ അത് PDCA score 1 ആണെന്ന് ഞാൻ ശ്രദ്ധിക്കും. രണ്ട്, സിന്തറ്റിക് ആയിട്ടുള്ള ഫ്ലേവേഴ്സോ പ്രിസർവേറ്റീവോ കളേഴ്സോ ആഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കും. അത് ഞാൻ എടുക്കില്ല. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളറോ ഫ്ലേവറോ പ്രിസർവേറ്റീവോ ഞാൻ ശ്രദ്ധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത് അതിനകത്തുള്ള ആ ബ്ലെൻഡ് എന്താണ്, പ്രോട്ടീൻ്റെ ബ്ലെൻഡ് എന്തൊക്കെയാണ്. അതിൽ ഞാൻ സെലക്ട് ചെയ്ത ഒരു ഞാൻ പ്രോഡക്റ്റ് ഞാൻ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് ഒരു 6 ഡിഫറെൻറ്റ് ബ്ലെൻഡുള്ള യുണീക്ക് ബ്ലെൻഡായിട്ടുള്ള ഒരു പ്രോട്ടീൻ സോഴ്സാണ് ഞാൻ നോക്കിയത്, വേ പ്രോട്ടീൻ. അതിനകത്ത് വേ പ്രോട്ടീൻ ഐസൊലേറ്റ് ഉണ്ടാവണം, വേ പ്രോട്ടീൻ ഹൈഡ്രേറ്റ് ഉണ്ടാവണം, വേ പ്രോട്ടീൻ കോൺസെൻട്രേറ്റ് ആണോ നോക്കണം, മിൽക്ക് പ്രോട്ടീൻ ഐസൊലേറ്റ് ഉണ്ടോ എന്ന് നോക്കണം, സോഡിയം കാൽസിനേറ്റ് ഉണ്ടോ എന്ന് നോക്കണം, കാൽഷ്യം കാൽസിനേറ്റ് ഉണ്ടാവണം. ഇതെല്ലാം കൂടെ ചേർന്നത് യുണീക്ക് ബ്ലെൻഡായിട്ട് കിട്ടുമെന്ന് ഞാൻ നോക്കിയിരുന്നു. കൂടാതെ ഞാൻ ശ്രദ്ധിച്ചിരുന്നത് അതിനകത്ത് ഫൈബർ ആഡ് ചെയ്തിട്ടുള്ള വേ പ്രോട്ടീൻ ആണോ നോക്കി. കാരണം സാധാരണ വേ പ്രോട്ടീൻ കഴിക്കുമ്പോൾ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഫൈബർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പിന്നെ ഇതെല്ലാം അടങ്ങുന്നത് കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സാധനങ്ങളും ചേർക്കാത്ത ആയിരിക്കണം, ഇൻക്ലൂഡിങ് ഷുഗർ, ഡയറക്റ്റായിട്ട് ഷുഗറും ആഡ് ചെയ്യാത്ത സാധനമായിരിക്കണം. ഇതെല്ലാം നോക്കിയാണ് നമ്മൾ ഒരു നല്ലൊരു വേ പ്രോട്ടീൻ സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ കഴിക്കുന്നത് വന്ന ഉടനെ ഒരു വേ പ്രോട്ടീൻ 30 ഗ്രാം കഴിക്കുമ്പോൾ അതിനകത്ത് 23 ഗ്രാം നമുക്ക് പ്രോട്ടീൻ തന്നെ ഉണ്ട് അതിനകത്ത്. അപ്പം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 3 months കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ബോഡി കോമ്പോസിഷൻ ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് മസിൽ പെർസെൻറ്റേജ് എനിക്കിപ്പം 40%. It is very excited. And fat percentage ഞാൻ നോക്കിയപ്പം ഏകദേശം 25 ഒക്കെ എനിക്കുണ്ട് ഇപ്പോൾ. വിസറൽ ഫാറ്റ് നോക്കിയപ്പോൾ 7-ന് താഴെയായി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് എനിക്ക് പക്ഷേ കൂടിയിട്ടില്ല. അന്നും എനിക്ക് 61 കിലോ ആയിരുന്നു, ഇന്നും 61 കിലോ ആയിരുന്നു. വെയിറ്റിൽ വ്യത്യാസം വന്നില്ല. പക്ഷെ ബോഡിയുടെ കോമ്പോസിഷൻ വ്യത്യാസം വന്നു. മസിലിൻ്റെ പെർസെൻറ്റേജ് കൂടുകയും ഫാറ്റ് പെർസെൻറ്റേജ് കുറയുകയും വിസറൽ ഫാറ്റ് കുറയുകയും ചെയ്തു. അങ്ങനെ കുറേ നമുക്ക് ശരീരത്തിലുണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകളും എനിക്ക് ഒഴിവാക്കാൻ പറ്റി. ഓക്കെ, ഇപ്പോൾ എനിക്ക് ഒരു സ്റ്റേഡിയത്തിലൊക്കെ ഞാൻ ഓടാൻ പോകുമ്പോഴൊക്കെ 10 റൗണ്ടും 10 റൗണ്ട് മുതൽ 15 റൗണ്ട് എനിക്ക് ഓടാൻ കഴിയുന്നു. ഓക്കെ, അതൊക്കെ ഈ മസിൽ പെർസെൻറ്റേജ് കൂടിയതുകൊണ്ടാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മസിൽ പെർസെൻറ്റേജ് കൂടുക എന്നുള്ളതാണ് നമ്മൾ ജിമ്മിൽ പോകുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ ഗോൾ. അതല്ലാതെ കുറേ ഫാറ്റ് കുറഞ്ഞ് മെലിയുക എന്നുള്ളതല്ല.
ചില ആൾക്കാർക്ക് വണ്ണം കുറയുമ്പോൾ അതിൻ്റെ ആരോഗ്യം കൂടെ കുറഞ്ഞു വരും. നമ്മൾ അങ്ങനെയല്ല ആവേണ്ട. നമ്മളെ വെയിറ്റ് കുറയുമ്പോൾ നമ്മൾ ആരോഗ്യം കൂടണം. അങ്ങനെ കൂടണമെങ്കിൽ നമ്മുടെ മസിൽ പെർസെൻറ്റേജ് കൂടി വരണം എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പം എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എൻകറേജ് ചെയ്യുന്ന, നോർമലി ചെയ്യുന്ന ഒരു നല്ല ഒരു ഏത്തപ്പഴമോ ഒരു മുട്ടയോ അല്ലെങ്കിൽ ഒരു പ്ലാന്റ് പ്രോട്ടീൻ ഏതെങ്കിലും ഒന്ന് സപ്ലിമെൻറ്റോ മറ്റോ കഴിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ആവശ്യത്തിന് വെള്ളം ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിറച്ച് വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ മനസ്സിലാക്കുക, മസിൽ എന്ന് പറഞ്ഞാൽ അതിൽ ഏകദേശം 70% വാട്ടറാണ്. അതെപ്പോഴും നമ്മൾ ഓർത്തോണം. 10-17% നമുക്ക് പ്രോട്ടീൻ വേണം, പിന്നെ കുറച്ച് വൈറ്റമിൻസും മിനറൽസും വേണം, കാർബോഹൈഡ്രേറ്റ് വേണം. ഇതെല്ലാം കൂടെ ചേർന്നുള്ള മസിൽ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ വെള്ളത്തിൻ്റെ പ്രസൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വെള്ളം നമ്മൾ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കുക എന്നുള്ളതും ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ ഇപ്പോൾ എന്നെ ഹെൽത്ത് ക്ലിയർ ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ നോക്കിയപ്പോൾ അവരുടെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ അവർക്ക് മുട്ടുവേദന, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഭയങ്കര കൂടുതലാണ്, വെയിറ്റ് 100 കിലോളം ഉണ്ട്, അവർക്ക് ഫിസിക്കൽ ആക്ടിവിറ്റിയോ വർക്കൗട്ടൊക്കെ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അവർക്ക് എന്താ പറഞ്ഞു കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറുതെ ഇരിക്കുമ്പം കാലിൻ്റെ വിരൽ, വെറുതെ ഇരുന്നിട്ട് കാലിൻ്റെ വിരൽ താഴെ കുത്തിയതിന് ശേഷം ഫുട്ട് പൊക്കുകയും താക്കുകയും ചെയ്തുകൊണ്ടിരിക്കാൻ പറഞ്ഞു മാക്സിമം സമയം. അത് വെറുതെ ഇരിക്കുമ്പോഴല്ല, TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴല്ല, അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ പറഞ്ഞു. അതുപോലെ കുറേ നേരം കഴിഞ്ഞിട്ട് ഫുട്ട് താഴെ അമുക്കി വെച്ചതിന് ശേഷം അതിൻ്റെ വിരൽ, കാൽ വിരൽ പൊക്കുകയും താക്കുകയും ചെയ്യുക. എന്നിട്ട് ഞാൻ കയ്യിൽ 2 സ്മൈലി ബോൾസും കൂടെ വാങ്ങിച്ചു കൊടുത്തു. അത് രണ്ടും കയ്യിൽ വെച്ച് എപ്പോഴും ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക, അതിനെ എപ്പോഴും സ്ക്യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ രണ്ട് കാര്യങ്ങളും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഒരു ദിവസം നോക്കിയപ്പം അതിൻ്റെ കൗണ്ട് നോക്കി കഴിഞ്ഞാൽ അവർ ഒരു ദിവസം രാവിലെ വൈകുന്നേരം വരെ ചെയ്യുന്ന ഈ രണ്ട് എക്സസൈസിൻ്റെ കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ 500-നോ 1000-നും മേലെയാവും. ഓക്കെ, അവർ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവരുടെ വെയിറ്റ് വളരെ ഡ്രാസ്റ്റിക്കായിട്ട് വ്യത്യാസം വന്നു. അവർക്ക് നടക്കാനായിട്ട് ജോയിൻ്റൊക്കെ പെയിൻ കുറഞ്ഞു വന്നു, കാലിലെ ജോയിൻ്റ് പെയിൻ കുറഞ്ഞു വന്നു, കയ്യിലൊക്കെ ഒന്ന് ഇതായി, അവർ മൊത്തമായിട്ടൊന്ന് ആക്റ്റീവായി. കൂടാതെ അവരുടെ ഡയറ്റും കൂടെ ക്ലിയർ ചെയ്തപ്പോഴത്തേക്കും വെയിറ്റും വളരെ ഫാസ്റ്റായിട്ട് കുറയാൻ തുടങ്ങി. ഓക്കെ, അപ്പം നോക്കൂ, എക്സസൈസ്, ഈ രണ്ട് എക്സസൈസിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? അവരെ മസിൽ സ്ട്രെങ്തൻ, ചെറിയ കാര്യമാണെങ്കിൽ പോലും അവരെ മസിൽ സ്ട്രെങ്തൻ ചെയ്യണ ഒരു സംഭവമാണ് അവർ ചെയ്തത്. അതിൽ നിന്നാണ് അവർ തുടങ്ങിയത്. ഞാൻ പറഞ്ഞത് ഗ്രാജുവലി ഗ്രാജുവലി നിങ്ങൾക്ക് നടക്കാൻ പോകാൻ പറ്റുമ്പോൾ നടക്കാൻ പോയി തുടങ്ങുക. ഇത് ചെയ്യുന്ന എപ്പോഴും TV ആണോ വെറുതെ ഇരിക്കുമ്പോൾ, അതായത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ കാലും കൈയൊന്നും അനങ്ങാതെ വെറുതെ ഇങ്ങനെ മണിക്കൂറുകളോളം TV നോക്കിക്കൊണ്ടിരിക്കുന്നേക്കാളും നല്ലത് ആ സമയത്ത് എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു സാധനം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. ഇത് നമുക്ക് ബോഡിയിലെ മൊത്തം മസിലിനെയും അത് പോസിറ്റീവായിട്ടത് എന്താണ് പ്രയോജനപ്പെടും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഗ്രാജുവലി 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 അവർക്ക് വർക്കൗട്ട് കൂട്ടി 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 ഒരു 6-7 മാസം കഴിയുമ്പോൾ അവർക്ക് നോർമൽ ലൈഫിലോട്ട് അവർക്ക് തിരിച്ചു വരാൻ പറ്റും. ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്, മസിൽ കൂടുന്തോറും നമ്മളെ ഹെൽത്ത് കൂടിക്കൂടി നമ്മളെ അസുഖങ്ങൾ പലതും നമ്മളെ ശരീരത്തിൽ നിന്ന് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. മസിൽ ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ലാർജസ്റ്റ് ഓർഗൻ എന്നാണ് പറയുന്നത്. എന്തിനാണ്? മെറ്റബോളിസം പ്രോപ്പറായിട്ട് നടക്കാനായിട്ടുള്ള ഒരു മെറ്റബോളിക് ആക്ടിവിറ്റീസ് മാക്സിമം നടക്കുന്നത് മസിൽ വഴിയാണ്. അപ്പം മസിൽ കൂടുക എന്നുള്ളത് നമ്മൾ നിറയെ അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാൻ സഹായിക്കും. ഇപ്പോൾ അടുത്ത സമയത്ത് ഞാനൊരു ഡോക്ടറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അതിൽ പറഞ്ഞു, വളരെ കറക്റ്റാണ് തോന്നിയിട്ടുണ്ട്, മസിൽ കിൽസ് ഡയബറ്റിക്. മസിൽ കൂടുന്തോറും നമ്മുടെ ഡയബറ്റിക് പോലും താഴെ പോകും. പല ഹെൽത്ത് ഇഷ്യൂസും മസിൽ ശരീരത്തിൽ കൂടിയാൽ പല ഹെൽത്ത് ഇഷ്യൂസും മാറും. ഗ്രാജുവലി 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 നമ്മൾ ഇപ്പോഴെങ്ങനെയാണ് ഒരു ഗുളിയെ തുടങ്ങി അത് രണ്ടായി മൂന്നായി ഓരോ വർഷം കഴിയുന്നതോറും നമ്പർ ഓഫ് ഗുളിയെ കൂടി കൂടി വരും. നിങ്ങൾ ഈ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസും പ്രോപ്പർ ഡയറ്റിങ്ങും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ സ്റ്റെപ്പുകളും കറക്റ്റ് ചെയ്ത് തന്നാൽ നിങ്ങൾക്ക് ഓരോ 6 മാസത്തിലൊരിക്കൽ നിങ്ങൾക്ക് ഒരു ഗുളിക വെച്ച് കുറച്ച് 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 2 വർഷം 3 വർഷം കൊണ്ട് പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഒരു നോർമൽ ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എത്ര ക്രോണിക് ആയിട്ടുള്ള ഡിസീസുള്ള ആൾക്കാർക്കും അവരെ ഹെൽത്തിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവർ വിചാരിച്ചാൽ പറ്റും. കാരണം നമ്മൾ മനസ്സിലാക്കുക, എല്ലാ 100 ദിവസത്തിലൊരിക്കലും നമ്മുടെ ശരീരത്തിലെ മുഴുവൻ സെൽസും കൊഴിഞ്ഞു പോയി പുതിയ സെൽസ് ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ശരീരം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ആ 100 ദിവസം നമ്മൾ എന്തൊക്കെ കഴിച്ചു, എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്തു, അതനുസരിച്ചുള്ള ശരീരമാണ് ഇപ്പോഴുള്ളത്. അടുത്ത 100 ദിവസം കഴിഞ്ഞുള്ള ശരീരം നമുക്ക് എങ്ങനെ ഉണ്ടാവണം എന്നുള്ളത് നമ്മൾ ഈ 100 ദിവസം എന്തൊക്കെ ആക്ടിവിറ്റീസും എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് വരുത്തുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും അടുത്ത 100 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടാൻ പോണ ശരീരം. ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളെ ആക്ടിവിറ്റീസ് എല്ലാം നമ്മളതനുസരിച്ചാക്കും. ഞാൻ ഈ നോൺ എക്സസൈസ് ആക്ടിവിറ്റീസ് കൂട്ടിയപ്പോൾ എൻ്റെ വീട് നല്ല ക്ലീനായി, കാറൊക്കെ നല്ല പുതിയതുപോലെ ഇരിക്കും. എനിക്ക് എന്തെല്ലാം എനിക്ക് വീട്ടിലുണ്ട് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. പക്ഷെ നമ്മളെ ഫിസിക്കും കറക്റ്റാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ എല്ലാവരും എൻകറേജ് ചെയ്യുന്നത് എന്തൊക്കെ വർക്കൗട്ട് ചെയ്യണം തോന്നിയാലും 1 മണിക്കൂർ 2 മണിക്കൂർ ചെയ്താലും വൈകുന്നേരം വരെ, രാത്രി കിടക്കുന്നത് വരെ നമ്മൾ ആക്റ്റീവായിരിക്കുക എന്നുള്ള ഒരു സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെ non exercise activities കൂട്ടുന്തോറും നമ്മളെ ഹെൽത്ത് തിരിച്ചു വരും. ഓക്കെ, അപ്പം നമ്മളെ ഹെൽത്തിനെ ബാഡ്ലി എഫക്റ്റ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എക്സസൈസ്. അത് നമ്മളെ ഹെൽത്തിനെ ഒരു 20 മുതൽ 30% വരെ നമ്മളെ ഹെൽത്തിനെ സാരമായി ബാധിക്കും നമ്മുടെ ശരീരത്തിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ബാക്കി പക്ഷേ എപ്പോഴും മനസ്സിലാക്കണം, 60 മുതൽ 70% വരെ നമ്മളെ ഡയറ്റിങ്ങിലാണ് ഇരിക്കുന്നത്. നമ്മൾ എന്തൊക്കെ കഴിക്കുന്നു, എന്തൊക്കെ കഴിക്കാതിരിക്കുന്നു, ഇത് രണ്ടും നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കും. അത് 70% ആരോഗ്യത്തിനെ ബാധിക്കും. ഒരു 30% ആരോഗ്യത്തിനെ ബാധിക്കുന്നത് ഫിസിക്കലി നമ്മൾ എത്രത്തോളം ആക്റ്റീവ് ആയിരിക്കും. ഓക്കെ, അതാണ്. അതുകൊണ്ട് ഞാൻ എല്ലാവരും നമ്മളെ വർക്ക് ഇതിനു വേണ്ടി പലരും പറയുന്നത് എനിക്ക് സമയം കിട്ടാറില്ല.
സമയം കിട്ടിയില്ലെങ്കിൽ മാക്സിമം ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടാൻ നോക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ബസ്സിൽ കയറി ഓഫീസിൽ പോകുന്ന ആളാണെങ്കിൽ നിങ്ങൾ വൈകുന്നേരം വരുമ്പോൾ നിങ്ങൾ ഇറങ്ങേണ്ട നിങ്ങളെ ബസ് സ്റ്റോപ്പ് ആണെങ്കിൽ അതിൻ്റെ ഒരു ബസ് സ്റ്റോപ്പ് മുമ്പ് ഇറങ്ങാൻ നോക്കുക. അവിടെ നടന്നു വരാൻ പറ്റുമോ നോക്കുക. അല്ലെങ്കിൽ ഇവിടെ നിന്ന് നടന്നു പോകാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം നടന്നു പോകാൻ പറ്റുമോ നോക്കുക. സ്കൂട്ടറിൻ്റെ ഉപയോഗം മിനിമം 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ചുറ്റളവിനകത്തുള്ള എവിടെ പോകണമെങ്കിലും നടന്നു പോകാനായിട്ട് ശ്രമിക്കുക. That is very important. വീടിനകത്ത് സ്റ്റെപ്പ് മാക്സിമം നമ്പർ of കയറുക. എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്താൽ വീടൊക്കെ നല്ല ക്ലീൻ ചെയ്തിടാൻ നോക്കുക. ഇതൊക്കെ നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടും. ഓക്കെ, അല്ല വന്നിട്ട് നമ്മൾ ഈ സ്കൂട്ടറിൽ ഇവിടെ നിന്ന് 10-100 മീറ്റർ അപ്പുറത്ത് പോകണമെങ്കിൽ സ്കൂട്ടർ എടുത്തുകൊണ്ട് പോവുക. ഇതൊക്കെ നമ്മൾ പതുക്കെ കുറയ്ക്കാമെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റി കൂടും. ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുകയും നമ്മുടെ ഫുഡിലുള്ള നിയന്ത്രണം കൂടെ വരുമ്പോഴത്തേക്കും നമുക്കൊരു പെർഫെക്റ്റ് ഹെൽത്തിലോട്ട് നമുക്ക് എത്താൻ പറ്റും. ഓക്കെ, അടുത്ത എപ്പിസോഡിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.